Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ് ഫസ്റ്റ് വരുന്നത്. നല്ല അടിപൊളി സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്ന ഐറ്റാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിൽ ഈ ഒരു ഐറ്റത്തിൽ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ്. എക്സലും ഡബിൾ എക്സലാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 1750 ആ ഒരു റേറ്റിൽ കൊടുക്കുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു റെഡ് ആണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡ് ആണ് ഷെയ്ഡ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. വെറും 999ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഷിനോൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ്. എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 999 ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഹെവി വർക്കാണ് കേട്ടോ ഇതിന്റെ നെക്കിലെ കൊടുത്തുള്ളത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ച ആ ഒരു ഐറ്റം മാത്രമാണ് എക്സലും ഡബിൾ എക്സലും ഉള്ളത്. ബാക്കിയൊക്കെ എക്സൽ ആണ് കേട്ടോ. ട്രിപ്പിൾ എക്സലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇതൊരു പീച്ചും ഒരു ലൈറ്റ് ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഓറഞ്ച് ഷെയ്ഡല്ല, ഡബിൾ ഷെയ്ഡ് ആയാലും വീഡിയോയിൽ ഓറഞ്ച് കളറായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു പീച്ചും ഒരു ലൈറ്റ് ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ ലൈനും കുറച്ചും കൂടെ ഡാർക്കാണ്, ഓറഞ്ച് അല്ല ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിൽ നല്ല നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. XXL സൈസാണ് കേട്ടോ ഇനി കാണിക്കുന്നതൊക്കെ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഒരു ബോഡി പാർട്ട് കാണാം. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇത് വീഡിയോയിലായാലും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ, ഗ്രീന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് ഓണിയൻ പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇതിന് നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ കേട്ടോ. 3XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു മെറൂണും ലൈറ്റ് മെറൂണില്ലേ, ലൈറ്റ് മെറൂണും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഡാർക്ക് മെറൂൺ അല്ല, കുറച്ച് ലൈറ്റ് മെറൂൺ ആണ്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷിനോണാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 3XL-നൊക്കെ പ്രൈസ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. ചെസ്റ്റ് സൈസ് നിങ്ങൾ വെയർ ചെയ്യുന്നൊരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുന്ന ഐറ്റത്തിലും ആ ഒരു സൈസ് ഉണ്ടോ എന്ന് കറക്റ്റ് ചോദിക്കുക. അതുപോലെ ബോട്ടത്തിൻ്റെ ഷോളിൻ്റെ ഒക്കെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വീഡിയോസിലും അത് പറയുന്നത്. ഓക്കെ, അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.